1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Kerala സർക്കാർ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന് കീഴിലുള്ള EDAVANNA ജാമിഅ നദ്‌വിയ്യ പരിശീലന ഉപകേന്ദ്രത്തിൽ സൗജന്യ PSC കോച്ചിങ്ങിന്റെ 19-ാമത് ബാച്ചിന് തുടക്കമായി. ജാമിഅ നദ്‌വിയ്യ ഡയറക്ടർ ആദിൽ അത്തിഫ് സലാഹി ഉദ്ഘാടനം ചെയ്തു. ശനി, ഞായർ അവധി ദിവസങ്ങളിലായി രാവിലെ 10 മണി മുതൽ 4 മണി വരെയാണ് ക്ലാസ് നടക്കുന്നത്. പെരിന്തൽമണ്ണ കേന്ദ്രീകരിച്ചുള്ള പരിശീലന കേന്ദ്രത്തിൽ നിന്നുള്ള പ്രഗത്ഭ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് ക്ലാസ് നൽകി വരുന്നത്. കോവിഡ് മഹാമാരി കാലത്തും ഓൺലൈനായും ക്ലാസുകൾ നടത്തി വന്നിരുന്നു. ഇതിനകം തന്നെ നിരവധി പേരാണ് വിവിധ ഗവൺമെന്റ് സർവീസുകളിൽ പ്രവേശനം നേടിയത്. Government Law College Assistant Professor PK Anees motivation ക്ലാസിന് നേതൃത്വം നൽകി. ചടങ്ങിൽ ജാമിഅ നദ്‌വിയ്യ PSC ഉപകേന്ദ്ര കോർഡിനേറ്റർ അബ്ദുൽ അസീസ് മദീനി അധ്യക്ഷത വഹിച്ചു. Women's college principal Abdurahiman Farooqui, Ummer Thiruvali, N Muhammad Ali Ansari, A Surmi എന്നിവർ സംസാരിച്ചു. East Live, Edavanna.